ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കണ്ണൂർ മൗണ്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ണൂർ സി ആർ പി എഫ് കൂട്ടായ്മ കുടുംബ സംഗമം ഇവിടെ നടക്കുകയാണ്. അപ്പോൾ അതിന്റെ വിശേഷം നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം.
നിയമപരിപാലന രംഗത്തും ഏഹ് പോലീസിങ്ങിലും ഈ പട്ടാളം, ഈ മിലിറ്ററി അല്ലെ സി ആർ പി എഫ് എന്നൊക്കെ പറയുന്നത് ഹൈലി സെൻസിറ്റീവായ ഒരുപാട് ചുമതലകളെ ഏഹ് നമ്മുടെ ശരീരമോ നമ്മുടെ ആരോഗ്യമോ ഒന്നും നോക്കാതെ പലപ്പോഴും നമുക്ക് ഇടപെടേണ്ട, കുടുംബ സാഹചര്യം നോക്കാതെ ഇടപെടേണ്ട ഘട്ടം സ്വാഭാവികമായിട്ടും നമ്മളിൽ വന്നു. അപ്പൊ ആ പിൻബലം ആ പിൻബലം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആഗ്രഹങ്ങൾ ഉണ്ടാവും കുടുംബത്തിൽ. സാധാരണ ഒരു ഭാര്യമാരല്ല, രാജ്യത്തിലെ വിശേഷിച്ച് ഇത്തരം മേഖലയിൽ വർക്ക് ചെയ്യുന്നവരുടെ ഭാര്യമാർക്ക് വരുന്ന ഉത്തരവാദിത്തം കുറച്ചുകൂടി സാധാരണ ഒരു സ്ത്രീയിൽ നിന്നും വ്യത്യസ്തമായിരിക്കും. സാധാരണ ഒരു കുടുംബം അനുഭവിക്കുന്ന എല്ലാ സുഖ സൗകര്യങ്ങളോ അല്ല സാഹചര്യങ്ങളിലൂടെയോ അഭിമുഖീകരിച്ച് പോവാൻ കഴിയണമെന്നില്ല. പലപ്പോഴും ആഗ്രഹമില്ലാത്തതുകൊണ്ടായിരിക്കില്ല. ഭാര്യയും മക്കളെയൊക്കെ കൂട്ടി നല്ലൊരു സിനിമയ്ക്ക് പോകണമെന്നോ അല്ലെങ്കിൽ ഒരാഴ്ച എവിടെയെങ്കിലും ടൂറിന് പോകണമെന്നോ ആഗ്രഹിക്കുമ്പോഴായിരിക്കും അടിയന്തരമായി ഓഫീസറുടെ മെസ്സേജ് വരിക, നിങ്ങൾ ഇന്ന സ്ഥലത്തേക്കല്ല, ഇന്ന ബറ്റാലിയന്റെ കൂടെ നിങ്ങൾ വയനാടേക്ക് പോകണോ എന്ന് എന്നൊക്കെ എല്ലാമുള്ള മെസ്സേജ് സ്വാഭാവികമായിട്ട് വരിക. അപ്പൊ മറ്റെല്ലാ കാര്യങ്ങളും അതിന്റെ ഭാഗമായിട്ട് മാറ്റി വെക്കേണ്ടി വരും.
കണ്ണൂർ സി ആർ പി എഫ് കൂട്ടായ്മ കുടുംബസംഗമവും ഓണാഘോഷവും നടത്തി. അഞ്ചാമത് കുടുംബസംഗമം കണ്ണൂർ ജവഹർ ഓഡിറ്റോറിയത്തിൽ വെച്ച് പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് നടന്നു. രാവിലെ ഒൻപത് മണി മുതൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് ശ്രീ എ എം പ്രദീപ് കുമാറിന്റെ അധ്യക്ഷതയിൽ അഴീക്കോട് M L A Shri K V Sumesh ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പി പി ദിവ്യ മുഖ്യ അതിഥിയായി എത്തി. Paramilitary Association Kannur and Kasaragod secretary Shri Balakrishnan, C R P F pension forum Kannur ജില്ലാ സെക്രട്ടറി ഗോപിനാഥൻ എം, കൂട്ടായ്മയുടെ അഡ്മിന്മാരായ ശ്രീ വി രാജേന്ദ്രൻ നായർ, ശ്രീ രവീന്ദ്രൻ എം എന്നിവർ സംസാരിച്ചു. രക്ഷാധികാരി ശ്രീ രവീന്ദ്രൻ കെ പി സ്വാഗതവും അഡ്മിൻ ശ്രീ സുരേശൻ എം നന്ദിയും പറഞ്ഞു. തുടർന്ന് ഓണസദ്യയും വിവിധ കലാപരിപാടികളും ഒരുക്കി.
കണ്ണൂർ സി ആർ പി എഫിന്റെ കൂട്ടായ്മ അഞ്ചാമത് കുടുംബ സംഗമമാണ് ഇന്ന് ഈ ജവഹർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നത്. നിലവിൽ സേനയിലുള്ളവരും നേരത്തെ റിട്ടയർ ചെയ്തവരും സേനയിലെ കുടുംബാംഗങ്ങളുമാണ് ഇന്നത്തെ ഈ സംഗമ പരിപാടിയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. നമ്മുടെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കുടുംബ സംഗമത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയിട്ടുള്ള എല്ലാവർക്കും എന്റെ ഓണാശംസകൾ ഞാൻ ആദ്യം തന്നെ നേരുന്നു.
തുടർന്ന് സന്തോഷ് ധർമ്മശാല മാവേലിയായി വേഷമിട്ട് ഓണാഘോഷത്തിന്റെ മാറ്റുകൂട്ടി. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.